ഇന്ത്യയിലെ മുൻനിര സ്കൂട്ടർ നിർമ്മാതാക്കളിലൊന്നായ Suzuki Motor Cycle India Private Limited ജനുവരിയിൽ നടന്ന 2025 ഓട്ടോ എക്സ്പോയിൽ വെച്ചാണ് തങ്ങളുടെ ആദ്യ ഇലക്ട്രിക് സ്കൂട്ടറായ ഇ ആക്സസ് ഇന്ത്യയിൽ പ്രദർശിപ്പിച്ചത്. 3 മാസം പിന്നിട്ടപ്പോൾ ഇവിയുടെ ലോഞ്ച് അടുത്തുവെന്ന സൂചന നൽകിക്കൊണ്ട് സുസുക്കി ഇ ആക്സസിന്റെ ഉൽപാദനം ആരംഭിച്ചിരിക്കുകയാണ്. ഹരിയാനയിലെ ഗുഡ്ഗാവിലുള്ള സുസുക്കിയുടെ നിർമ്മാണ കേന്ദ്രത്തിൽ നിന്നാണ് ആദ്യ യൂണിറ്റ് പുറത്തിറങ്ങിയത്. ഇത് അനുദിനം മത്സരം മുറുകുന്ന ഇന്ത്യൻ ഇലക്ട്രിക് സ്കൂട്ടർ വിപണിയിലേക്കുള്ള സുസുക്കിയുടെ പ്രവേശനം അടയാളപ്പെടുത്തുകയാണ്. ഈ പുത്തൻ സ്കൂട്ടറിനെ കുറിച്ചുള്ള വിവരങ്ങൾ നോക്കാം. സുസുക്കി ഇ ആക്സസ് വളരെ സ്റ്റൈലിഷ് ആയാണ് കാണപ്പെടുന്നത്. 2025 ആക്സസിനേക്കാൾ വളരെ ഷാർപ്പായ ഡിസൈൻ ഭാഷയാണ് ഇതിനുള്ളത്. ടേൺ ഇൻഡിക്കേറ്ററുകളും വെർട്ടിക്കൽ LED DRL-കളും ഉൾക്കൊള്ളുന്ന ഒരു ചീസൽഡ് ആപ്രോൺ നമുക്ക് ഇവിയിൽ കാണാൻ സാധിക്കും. ഫുൾ LED DRL-കളാണ് സ്കൂട്ടറിന് വെളിച്ചം പകരുക. ഇത് നല്ല ഭംഗിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പിൻഭാഗം യാഥാസ്ഥിതികമായി നിലനിർത്തിയിട്ടുണ്ടെങ്കിലും ഒരു പ്രീമിയം ടച്ച് ഉണ്ട്. ഡ്വൽ ടോൺ നിറങ്ങളിലും സീറ്റ് കവറുകൾക്കുള്ള കോൺട്രാസ്റ്റിംഗ് നിറവും സ്കൂട്ടറിന്റെ മാറ്റ് കൂട്ടുന്നതാണ്. ഇരുവശത്തും 12 ഇഞ്ച് വീലുകളും മുൻവശത്ത് ഡിസ്ക് ബ്രേക്കുകളുമുണ്ട്. നിരവധി കണക്ടിവിറ്റി ഫീച്ചറുകൾ ഉൾക്കൊള്ളുന്ന ഒരു TFT സ്ക്രീനും ഈ ആക്സസിന് ലഭിക്കുന്നുണ്ട്.